ഇനി ആരും രാവിലത്തെ ചായക്ക് കടിയും ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല, കറി ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. വെള്ളക്കടല വെച്ചിട്ട് ഇതുപോലെ നിങ്ങൾ ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഈ വെള്ളക്കടലൊക്കെ നമ്മളെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും, ഇടയ്ക്കെങ്കിലും വാങ്ങാറുണ്ടാവും. പക്ഷെ അത് കറി വെച്ചും പല രീതിയിലും നമ്മൾ കഴിക്കാറുണ്ട് അല്ലേ? അപ്പം ഈ ഒരു രീതി നിങ്ങൾ ഒരൊറ്റ പ്രാവശ്യം കാണുകയും ചെയ്യുക, അതുപോലെ ഉണ്ടാക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രാവിലത്തേക്ക് ഇതിലും നല്ലൊരു എളുപ്പ വഴി വേറെ ഇല്ലേനും. പാത്രം കാലിയാകാനും വയറ് നിറയാനും നല്ല ആരോഗ്യം നമ്മളെ കുട്ടികൾക്കായാലും നമുക്കൊക്കെ ഉണ്ടാകാനൊക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് മക്കളെ ഇത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതാ നമുക്ക് ഇത്ര കടലെടുക്കാം, ഇത്രയൊക്കെ വേണ്ടി വരും. കാരണം നമ്മൾ പിന്നെ ഒരു കടി ഉണ്ടാക്കണില്ല, ഒരു കറി ഉണ്ടാക്കണില്ല, അപ്പോൾ അതൊക്കെ ലാഭമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു അര കിലോനില്ല ഇരുന്നൂറ്റൻപത് ഗ്രാം വെള്ളക്കടല ഉണ്ടാവും. ആ ഒരു വെള്ളക്കടല നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം വെള്ളത്തിടുക. അപ്പോൾ ഇത് ഇത്രയും വലിയ ഉണ്ടപ്പക്രുക്കളായി വരാൻ ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിട്ടിട്ട് രാവിലെയാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ ഒരു അഞ്ചെട്ട് മണിക്കൂറോളം ഇങ്ങനെ നിന്നപ്പോഴേക്കും നന്നായിട്ട് ഉണ്ടപ്പക്രുകളായി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്നും കൂടെ രണ്ട് പ്രാവശ്യമൊക്കെ കഴുകിയതിന് ശേഷം ഇതാ കുക്കറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ. നിങ്ങളാരും ഇതുവരെ ഇതുപോലെ വെള്ളക്കടല കൊണ്ട് ചെയ്തിട്ടുണ്ടാവില്ല എന്ന് നിങ്ങൾ തന്നെ കമൻറ്റിലൂടെ പറയും. പിന്നെ നിങ്ങളതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ രാവിലെയൊക്കെ ഉണ്ടാക്കുന്ന രീതി ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് കമൻറ്റ് ചെയ്താൽ അതെനിക്കൊരു ഉപകാരമാവും കേട്ടോ. അപ്പോൾ ദാ ഞാൻ ആ കടല ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ ഒരു ടേബിൾ സ്പൂണ് നിറയെ ഉണ്ടാവില്ല ആ ഒരു രീതിയിൽ മല്ലിപ്പൊടിയും ഒരു കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും, ഇത്ര പൊടികളെ നമുക്കിതിലേക്ക് ഇടേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അങ്ങനെ ഇനി ഈ ഒരു കടലേക്കൊക്കെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഓ കടല മൂടിക്കെടുക്കാൻ പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അതാണ് നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പ് മക്കളെ. വളരെ എളുപ്പമാണ് കേട്ടോ. പിന്നെ എനിക്കിത് കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് മല്ലിപ്പൊടി നേരണ്ട കേട്ടോ. മല്ലിപ്പൊടി ഇരുന്നൂറ്റൻപത് ഗ്രാം കടലയിലേക്ക് വെറും മുക്കാൽ ടേബിൾ സ്പൂൺ, ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അടുത്തേക്ക് വരും മല്ലിപ്പൊടി, കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്ര മാത്രമേ ഉള്ളൂ. വേറൊരു പച്ചമുളക്, തക്കാളി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇപ്പോൾ ഇട്ട് കൊടുക്കണില്ല. വീണ്ടും പിന്നീടായാലും തക്കാളി ഒന്നും നമ്മൾ ചേർക്കണില്ല കേട്ടോ. വലിയ ഉള്ളി അത്തരം സംഭവങ്ങളൊന്നും ചേർക്കണില്ല. ഏതായാലും അതൊന്ന് കൂക്കി വരുമ്പോഴേക്കും നമുക്കിതാ ചെറിയൊരു അരപ്പ് തയ്യാറാക്കാണ്ട്. അരപ്പ് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു അരപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു കുഞ്ഞ് ജാറെടുക്കുക. മിക്സിൻ്റെ ജാറ് കുഞ്ഞെടുത്തോളി, എന്നാൽ നമുക്ക് വേഗം അരിഞ്ഞ് കിട്ടും. അപ്പോൾ ഒരു രണ്ട് രണ്ട് പച്ചമുളക്, എരിവ് കുറഞ്ഞ പച്ചമുളകാണ് കേട്ടോ, നല്ല എരിവൊക്കെ ഉള്ളതാണ്, ഒന്ന് മതിയാവും.
അപ്പോൾ ഒരു രണ്ട് പച്ചമുളകും ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും പിന്നെ ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും. പിന്നെ ദാ ഞാൻ ഈ മുറിച്ചിടുന്നത് എന്താ വെച്ചാൽ തേങ്ങ പൊളിച്ച് നോക്കുമ്പോൾ തേങ്ങ കൊപ്പരായിക്കണം, കൊട്ടയിഞ്ഞാണ്. അപ്പോൾ അതിന്നൊരു രണ്ട് പൂളെടുത്തുക്കണ്. പിന്നെ ഈ കുറച്ച് സ്ഥലം ചിരകാൻ കിട്ടീനി. അപ്പോൾ ചിരകാൻ കിട്ടിയത് ചിരകുകയും ചെയ്ത് കേട്ടോ അതാ. അപ്പോൾ കുറച്ചൊരു ഒരു നാലഞ്ച് ടേബിൾ സ്പൂണോളം തേങ്ങ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു നുള്ള് നല്ല ജീരകം ഇട്ട് കൊടുക്കാണ്ട് കേട്ടോ. അത് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുക, എപ്പോഴായാലും ഇട്ട് കൊടുക്കുക. ഏതായാലും ഞാനിങ്ങനെ മറന്ന് വരികേനി ഇട്ട് കൊടുക്കാൻ, ഇതുണ്ടില്ല മൂടാനൊക്കെ ഇങ്ങനെ ഒരുങ്ങിയേനി. അപ്പോഴാണ് എനിക്ക് ആ ഇതിനിപ്പോൾ ഏറ്റവും രുചി കൊടുക്കുന്ന സംഭവമാണല്ലോ നല്ല ജീരകം എന്ന് ഓർമ്മ ആയത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ വെളുത്തുള്ളിയും, വെളുത്തുള്ളി ഞാൻ ഇടണമെന്ന് പറഞ്ഞിക്കണെന്നല്ലാതെ വെളുത്തുള്ളി ഇടാൻ പറ്റ എടുക്കാൻ മറന്നിക്കണ്. അപ്പോൾ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു പിഞ്ച് നല്ല ജീരകവും. പിന്നെ നല്ല ജീരകം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മുതലൊന്നല്ല. അപ്പോൾ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ആ ആ സംഭവം അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ഇത് ഉണ്ടാക്കിയാൽ മതി. പെരിഞ്ചി നല്ല ജീരകം അങ്ങോട്ട് ഒഴിവാക്കി കളയണ്ടിട്ടാ. അപ്പം നോക്കിയാണി ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചാതെയാണ് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പൊടിച്ചെടുക്കൽ. പിന്നെ ഇത് പൊടിയാനുള്ള വെള്ളമൊക്കെ ആ ഒരു ചെറിയ ഉള്ളിയിലും പിന്നെ തേങ്ങയിലൊക്കെ ആയിട്ട് ആ ഒരു നനവൊക്കെ മതിയാവും കേട്ടോ. അപ്പോൾ ഏതായാലും അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്കിത് ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ എന്ത് ചെയ്യണം, ഒരു കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ, വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചെടുത്തോളി. ഇമ്മാതിരി മുതലൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ എന്തായാലും വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. അല്ല ഓയിലൊക്കെ ആണെങ്കിൽ രസമില്ല എന്നല്ല, പക്ഷെ ഏറ്റവും രുചി വെളിച്ചെണ്ണയിലാണ്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് നല്ല വില കൂടുതലാണെന്ന് വിചാരിച്ച് പേടിച്ചിറുകി നിൽക്കണവരൊക്കെ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒട്ടും ഉപയോഗിക്കാറില്ലാത്തവരൊക്കെ ഓയിലിൽ ചെയ്തോളി കേട്ടോ. ഞാനിപ്പോൾ ഏതായാലും വെളിച്ചെണ്ണ പിസുക്കി വെക്കുന്ന ടൈമൊക്കെയാണ്, എന്നാലും ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തേക്കണം, ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. അതിക്കിതാ വെളിച്ചെണ്ണ ചൂടായി വരുമ്പം ഒരു അര ടേബിൾ സ്പൂണോളം കടുക്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടട്ടെട്ടാ. വെളിച്ചെണ്ണ ചൂട് കുറച്ചൊരു കുറവായതുകൊണ്ടേ കടുക് പൊട്ടാൻ ചെറിയൊരു പണിയുണ്ട്. അപ്പോൾ കടുക് ഇതാ അത്യാവശ്യം പൊട്ടി ഇങ്ങനെ വരുന്ന സമയത്ത് ഇതാ വറ്റൽമുളക്, ഈ വറ്റൽമുളക് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളി, ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ ഒഴിവാക്കിക്കോളിട്ടാ. കാരണം ഇപ്പോൾ എപ്പോഴും നമ്മളെ വീട്ടിൽ വറ്റൽമുളകൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം ഉള്ളവർ ഇതാ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് തണ്ട് കറിവേപ്പിൻ്റെയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ അങ്ങോട്ട് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണം വരും. പിന്നെ ആണെങ്കിൽ മുളകിനൊരു കളർ ചേഞ്ചൊക്കെ വരും. ആ ഒരു ടൈമിൽ നമ്മൾ വേവിച്ച് വെച്ച കടലുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം വെന്ത് കിട്ട കടല. അപ്പോൾ ഇതിൽ അത്യാവശ്യം വെള്ളമുണ്ട്, നമ്മൾ ഒഴിച്ച വെള്ളം ഒരു അനക്കം കുറഞ്ഞിട്ടില്ല, കൂടിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഈ വെള്ളം ആവശ്യമാണ്, അത്യാവശ്യമാണ്. ഈ വെള്ളം നമുക്ക് വേണം, വറ്റിച്ചെടുക്കാനൊന്നല്ല.
എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വെള്ളം നല്ലോണം അങ്ങോട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറിയൊരു മിക്സ് തയ്യാറാക്കിയിട്ട് ഒഴിക്കാണ്ട്. അപ്പോൾ ഏതായാലും ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കത്തിച്ചോളി കേട്ടോ. അപ്പോഴാണ് ഇത് നമുക്ക് ആ ഒരു മിക്സൊക്കെ ഒഴിക്കുമ്പോൾ നന്നായിട്ട് നല്ല നല്ലൊരു ഒരു ഗ്രേവിയോട് കൂടി നമുക്കിത് പൊറോട്ടയിലും ചപ്പാത്തിയിലും കൂട്ടാനൊന്നല്ല കേട്ടോ, നമുക്കിത് ഇങ്ങനെ വെറുതെ ചായൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കണേ. അപ്പോൾ അതാ ഒരു ബൗൾ എടുക്കുക, അതിലേക്കൊരു രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ. ഇപ്പോൾ കോൺഫ്ലോർ ഇല്ലെങ്കിൽ അതിന് പകരം നിങ്ങളടുത്ത് മൈദ ഉണ്ടെങ്കിൽ അത് ചേർത്തോളി. പിന്നെ ഇപ്പോൾ മൈദനേക്കാളൊക്കെ നല്ലത് കോൺഫ്ലോറിന് പകരം നിങ്ങൾ അരിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കണമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ഇപ്പോൾ ഇവിടെ കോൺഫ്ലോറാണ് എടുത്തുക്കണത്.
ഈ ഈ കടല
കോൺഫ്ലോർ എടുത്തിട്ട് അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കട്ടകളൊന്നും ഇല്ലാതെ ഉടച്ചെടുത്തതിന് ശേഷം കലക്കിയെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അപ്പോഴൊക്കെ തീ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ.
പോവാൻ നേരത്ത് ചൂടാക്കേണ്ടി വരും.
എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരുമ്പോൾ ഉണ്ടാവും ഇത് നല്ലൊരു ഗ്രേവി. നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കുമല്ലോ, എന്താ പറയുക, ഈ എന്താണ് എനിക്ക് പറയാൻ കിട്ടണില്ല കേട്ടോ.
മഴയല്ലേ ഉണ്ടാവേക്കാരം. ആ വടി എടുത്താണ്ട് തുടച്ചിട്ട്.
ഏതായാലും അതൊക്കെ ഉണ്ടാക്കണ മാതിരി ഒരു നല്ലൊരു ആ അല്ല കൊഴുക്കട്ടല്ല കൊഴുക്കട്ടല്ല കേട്ടോ, അതേ രീതിയിൽ വേറൊരു ആ മക്രോണി മക്രോണി ഈ മക്രോണിയൊക്കെ ഉണ്ടാക്കണ അതേ ഒരു ഒരു കൊഴുകൊഴുപ്പ് ഉണ്ടാവും കേട്ടോ അത് വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ. അപ്പോൾ ആ ഒരു ഇത് ഒഴിച്ചു കൊടുത്തൊന്നിങ്ങനെ തിളച്ച് വരുന്ന ടൈമിൽ തന്നെ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റണതിന് മുമ്പ് തന്നെ നമ്മൾ അരച്ച് വെച്ചിന് അരപ്പുണ്ടല്ലോ അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. വേണമെങ്കിൽ നിങ്ങൾ മിക്സിൻ്റെ ജാറ് ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുത്തോളി. പക്ഷെ ഞാനത് ചെയ്യണില്ല കേട്ടോ, മിക്സി നന്നായിട്ടൊന്ന് കൈ കൊണ്ട് വടിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതാ ഇനി ഇതിങ്ങനെ അങ്ങോട്ട് കത്തി തിളക്കുമ്പോണ്ടല്ലോ, നമ്മളിപ്പോൾ ഒരുപാട് വെള്ളം കണ്ടില്ലേ കടലയിൽ, പക്ഷേ ആ ഒരു കോൺഫ്ലോർ ഒന്ന് കലക്കി ഒഴിച്ചതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് നല്ലൊരു എന്താണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മക്രോണിക്ക് ഉണ്ടാവില്ല ഒരു കൊഴുപ്പ്, അതുപോലുള്ളൊരു കൊഴുപ്പായിട്ട് വരും കേട്ടോ. ഇപ്പോൾ ഇതാ ഇപ്പോഴൊന്നും ആവൂല, പക്ഷെ ഇതൊന്ന് തിളക്കണം. ഈ പൊടി എല്ലായിടത്തും ഒന്ന് ഇളകി ചെന്നിട്ട് അത് ചൂട് വരുമ്പോഴാണ് അത് നല്ല സെറ്റായിട്ട് ഒന്ന് ഗ്രേവി പോലെ ആവുക. അപ്പോൾ എന്താ അറിയോ, രണ്ട് ടേബിൾ സ്പൂണിൽ ഏറെ കേട്ടോ പൊടി ഏറി കഴിഞ്ഞാൽ ഇതൊരു കട്ടായി കട്ടക്കട്ടായി വരും. പിന്നെ നമ്മളാ വിചാരിച്ച ഇതുണ്ടാവില്ല. അധികം തിക്കുമായത് അധികം ലൂസും ആവാതെ നല്ലൊരു ഗ്രേവിയോട് കൂടി കിട്ടും. അപ്പോൾ ഇതാ രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ മാത്രം പൊടി എടുത്താൽ കറക്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി നല്ലൊരു ഗ്രേവി ആയിട്ട് വരുന്നുണ്ട്. ആ ഒരു പൊടിമക്കൊക്കെ ആ ഒരു ചൂട് തട്ടുമ്പോൾ നന്നായിട്ട് ഗ്രേവി ആയിട്ട് വരും. അപ്പോൾ ഒരു കൈ കൊണ്ട് ഇളക്കിയപ്പോൾ ഇങ്ങനെ കൈ കടിയാ.
കൈ കടയാന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കും ഔ ഈ ഒരു കടല ഇളക്കിനാണോ ഓക്ക് കൈ അടയണതെന്ന്. അതല്ല മക്കളെ, എന്താണെന്നറിയില്ല, എൻ്റെ ഒരു കൈ ഇടത്തെ കൈയിന് വല്ലാത്ത കടച്ചിലുണ്ട് കേട്ടോ. അത് കാര്യമായിട്ടൊന്നും അല്ല. ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ ചോദിച്ചു ടൈലറിങ്ങിൻ്റെ പരിപാടി ഉണ്ടോയെന്ന്. അപ്പോൾ ടൈലറിങ്ങിൻ്റെ പരിപാടിയൊന്നും നമുക്കില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇപ്പം നമ്മൾ ഫോൺ വല്ലാതെ പിടിക്കലുണ്ട്. അപ്പം ഫോണിൻ്റെ പ്രശ്നമാണെന്നാണ് പറഞ്ഞത്. ഫോൺ വല്ലാതെ ഒരു കൈ കൊണ്ട് പിടിക്കുമ്പം മസിലിന് എന്തോ പ്രശ്നം വന്നാണെന്നാണ് പറഞ്ഞത്. വലിയൊരു ഭാരമുള്ള പണിയല്ലെങ്കിലും നമ്മൾ ഒരു കാര്യം തന്നെ ഒരു കാര്യം കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പം കൂടുതൽ സമയം ചെയ്യുമ്പോഴാണ് പ്രശ്നമാണെന്ന് പറഞ്ഞത്. ഏതായാലും അതിനുള്ള മരുന്നൊക്കെ ഉണ്ട്. എന്നാലും എന്താണെന്നറിയില്ല, എനിക്ക് വേഗം കൈ അടിയാണ്. വെറുതെ ഒരു തുടക്കണ സമയത്തൊന്ന് പിഴിഞ്ഞെടുക്കാനോ ഒന്നും പറ്റണില്ല കേട്ടോ.
നിനക്ക് കറി വേണ്ട?
ഏതായാലും ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട്, മാറട്ടെ. നിങ്ങളൊക്കെ പ്രാർത്ഥിക്ക്, നിങ്ങളൊക്കെ പ്രാർത്ഥന കൊണ്ട് മാറട്ടെ. ഏതായാലും ഇതാ നമ്മുടെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല രുചിയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നല്ലൊരു അടിപൊളി കട്ടൻ ചായയും കൂടി ഉണ്ടായാണ്ടല്ലോ. ഇത് ഇതിൻ്റെ രുചി പറയുകയാണെങ്കിൽ ആ ഒരു നല്ല ജീരകവും തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളിയും എല്ലാം കൂടിയിട്ട് അരച്ചിട്ടുള്ള ആ ഒരു അരപ്പുണ്ടല്ലോ, ആ അരപ്പും പിന്നെ ആണെങ്കിൽ നമ്മൾ എന്താണ് കടകും വെളിച്ചെണ്ണയും
എനിക്ക് ലേണിങ് കിട്ടിയിട്ടില്ല.
ഇതെല്ലാം കൂടി കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും എല്ലാം കൂടെ ചേർത്തിട്ട് അതിക്ക് ആ കടലയും കൂടി അങ്ങട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിട്ട് ആ ഒരു രുചിയും പിന്നെ ഈ വെള്ളക്കടലിൻ്റെ ടേസ്റ്റും എല്ലാം കൂടി ഒന്നും പറയാനില്ല കേട്ടോ.
അങ്ങനെ തിന്നു പോകാൻ പറ്റൂല. കുടിച്ചോ?
ഇതിൻ്റെ രുചി എങ്ങനെയാന്നുള്ളത് നിങ്ങൾ ഒരൊറ്റ വട്ടം ഉണ്ടാക്കിയത് ഇങ്ങനെ കണ്ടാൽ തന്നെ നല്ല ഗ്രേവിയോട് കൂടി നിൽക്കണത് ഇതാ ഇങ്ങനെ എടുക്കുമ്പോൾ മനസ്സിലാതാ.
താ ഉപ്പാന്റെ കുട്ടിക്കുണ്ട്. അതൊക്കെ ചോദിച്ചു.
അതാ കോൺഫ്ലോർ ചേർത്തിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ അരിപ്പൊടി ചേർത്താലും മതിയാവും.
ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ചോദിച്ചു.
എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കേണ്ടി കേട്ടോ. പിന്നെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ Malappuram rithuവിനെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടൈമിലൊന്ന് നിങ്ങൾ ഫോളോ ചെയ്യുക.
നിസ്കരിച്ചിട്ട് കുറച്ച് പാലുണ്ടോ?
നിങ്ങളെല്ലാവരേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കുള്ള കംപ്ലൈൻറ്റാണ് ഞാൻ വീഡിയോ ചെയ്യണില്ല എന്നുള്ളത്. ചെയ്യുന്നുണ്ട്, നിങ്ങൾ അയച്ചു കൊടുക്കി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.